ONV കുറുപ്പിൻ്റെ മൃഗയ എന്ന കവിതയിലെ 8 വരികളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. പാണ്ഡു മാദ്രിയോട് പറഞ്ഞ വാക്കുകളാണിവ. അതിങ്ങനെ: ഹസ്തിനപുരത്തിലെ പ്രമദവനത്തിൽ പണ്ട് എത്രയോ നാൾ മുമ്പ് ഇതുപോലൊരു വസന്തത്തിൽ വന്നണഞ്ഞു നീ സാക്ഷാൽ അപ്സരസ്സെന്നേ തോന്നി. അന്ന് നിൻ ചിലമ്പണിക്കഴലിൻ ചവിട്ടേൽക്കെ പൊന്നശോകത്തയ്യൊന്നു പൂവിട്ടതോർക്കുന്നുവോ? അന്നത് പകർന്ന ഹർഷോന്മാദം മറന്നുവോ? ഇന്ന് നിൻ കഴലിൽ നിന്നാ ചിലമ്പഴിഞ്ഞുപോയി. ഇന്ന് നീ നവോഢയല്ലിന്ന് നൃത്തവുമില്ല. ഹസ്തിനപുരം കുരുവംശ രാജധാനിയാണ്. അവിടുത്തെ പൂന്തോട്ടമായ പ്രമദവനത്തിൽ പണ്ട് എത്രയോ നാൾ മുമ്പ് ഒരു വസന്തത്തിൽ നീ അപ്സരസിനെ പോലെ വന്നു നിന്നു. അന്ന് നിന്റെ ചവിട്ടേറ്റ് പൊന്നശോകത്തൈകളിലൊന്ന് പൂവിട്ടത് നീ ഓർക്കുന്നോ? സുന്ദരിമാരുടെ ചവിട്ടേറ്റാൽ അശോകം പൂക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഇന്ന് നിന്റെ കാലുകളിൽ നിന്ന് ആ ചിലമ്പുകൾ അഴിഞ്ഞുപോയി. ഇന്ന് നീ നവോഢയല്ല, നവവധുവല്ല, ഇന്ന് നൃത്തവുമില്ല. കവിത ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ഹസ്തിനപുരത്തിലെ പ്രമദവനത്തിൽ പണ്ടെത്രയോ നാൾ മുമ്പിതുപോലൊരു വസന്തത്തിൽ വന്നണഞ്ഞു നീ സാക്ഷാലപ്സരസ്സെന്നേ തോന്നി. അന്നു നിൻ ചിലമ്പണിക്കഴലിൻ ചവിട്ടേൽക്കെ പൊന്നശോകത്തൈ ഒന്നു പൂവിട്ടതോർക്കുന്നുവോ? അന്നതു പകർന്ന ഹർഷോന്മാദം മറന്നുവോ? ഇന്നു നിൻ കഴലിൽ നിന്നാ ചിലമ്പഴിഞ്ഞുപോയി. ഇന്നു നീ നവോഢയല്ലിന്നു നൃത്തവുമില്ല.